Bigg Boss Malayalam season 6-ൽ ശ്രദ്ധ നേടിയ ഒരു ഗ്രൂപ്പായിരുന്നു സായിയും നന്ദനയും സിജോയും ഉൾപ്പെട്ടത്. ആങ്ങളമാരും പെങ്ങളുട്ടിയുമായി വലിയ സൗഹൃദമായിരുന്നു ഇവരുടേത്. നന്ദന തങ്ങളുടെ സഹോദരിയാണെന്നാണ് സിജോയും സായിയും ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്താറുള്ളത്. വിഷുവിന് Mohanlal കൊടുത്ത സ്വർണ്ണ കോയിൻ സായി നന്ദനയ്ക്കാണ് നൽകിയത്. നന്ദനയുടെ വീടെന്ന ആഗ്രഹത്തിനായി തങ്ങൾ ഒപ്പമുണ്ടാകുമെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം മണി ടാസ്കിൽ സായി പണപ്പെട്ടിയെടുത്ത് ഇറങ്ങിയതോടെ ഈ പണം നന്ദനയ്ക്കുള്ളതാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലെ bigg boss ഗ്രൂപ്പുകളിൽ ചർച്ച നടന്നിരുന്നു. പുറത്തിറങ്ങിയ ശേഷം സായി ഇത് സംബന്ധിച്ച് പ്രതികരിക്കുകയും ചെയ്തു. യൂട്യൂബ് ചാനലുകൾക്കാണ് സായി പ്രതികരണം നൽകിയത്. 5 ലക്ഷം നന്ദനയ്ക്കാണെന്ന നിലയ്ക്കൊരു ചർച്ചയുണ്ടല്ലോ, ശരിയാണോ എന്നാണ് ചോദ്യം. ഇതിനത് പറഞ്ഞവർ ആരാണെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നുവെന്നാണ് സായി മറുപടി നൽകിയത്. ചർച്ചകൾ എന്തുമാവാം, ഞാൻ എന്താണ് നന്ദുവിന് ചെയ്യുന്നതെന്ന് എനിക്ക് ആരോടും പറയേണ്ട കാര്യമില്ല. അവിടുത്തെ സംസാരങ്ങൾ വേറെയാണ്. നന്ദു എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയാണ്. അതിനകത്ത് അത്രയും ബോണ്ട് തോന്നിയ വ്യക്തിയാണ്. അവൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ അതൊക്കെ ഞാൻ ചെയ്യും. പണപ്പെട്ടി എടുത്തത് നന്ദുവിന് വേണ്ടിയാണെന്ന് പറയുന്നതൊക്കെ ഓരോരുത്തരുടെ ചിന്തയാണ്. അങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ല. പണമെടുക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. അത് 10 ലക്ഷമാണെങ്കിലും 50 രൂപയാണെങ്കിലും, താരം വ്യക്തമാക്കി. ഫിസിക്കൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഡിസ്ക് ബൾജുണ്ട്, അതൊക്കെ വെച്ചാണ് ഹൗസിൽ കളിച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം എത്രമാത്രം പുറത്തേക്ക് വന്നുവെന്ന് അറിയില്ല. കപ്പിനേക്കാൾ വലുത് ഞാനെന്ന വ്യക്തിക്ക് വന്ന മാറ്റങ്ങൾ തന്നെയാണെന്ന് സായി പറയുന്നു. സിജോ കപ്പെടുക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സായി പറയുന്നു. മറ്റൊന്നും കൊണ്ടല്ല, അവൻ എനിക്ക് സഹോദരനെ പോലെയാണെന്നും സായി പറഞ്ഞു. Bigg Boss സർവൈവൽ ഗെയിമാണെന്നും സായി കൃഷ്ണയാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും സായി പറഞ്ഞു. കണ്ണാപ്പി എന്നുള്ള പേരൊക്കെ ഞാൻ സന്തോഷത്തോടെയാണ് എടുക്കുന്നത്. ഞാൻ ടൈം ബോംബല്ലല്ലോ ഹൗസിൽ കയറിയ ഉടൻ പൊട്ടിത്തെറിക്കാൻ. Bigg Boss എന്ന് പറയുന്നത് 100 ദിവസമല്ല, പിന്നീടുള്ള എൻ്റെ ലൈഫാണ്. പിന്നെ ഹൗസിൽ വെച്ച് പല ഗിമ്മിക്കും കാണിക്കാം, പക്ഷെ അത് കുറച്ചു കഴിയുമ്പോൾ തിരിച്ചടിക്കും. അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ മരണം വരെ ഇപ്പോഴുള്ള റിയാലിറ്റിയിൽ തന്നെയാകും പോവുക. എനിക്ക് റിഗ്രറ്റ്സ് ഇല്ല. ക്രിക്കറ്റ് കമന്ററി പറയുന്നയാൾക്ക് സച്ചിനെ ഡ്രൈവ് പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ, അതുപോലെയുള്ളൂ. എനിക്ക് വിമർശനങ്ങൾ വരുമെന്ന് ഹൗസിലേക്ക് പോയപ്പോൾ തന്നെ അറിയാമായിരുന്നു. ജാസ്മിൻ അടക്കം എല്ലാവരുടെയും ഗെയിം അടിപൊളിയാണ്. അതുപോലെ അന്നും ഇന്നും ജാസ്മിൻ എൻ്റെ ഫ്രണ്ടാണ്. അതേസമയം സായി പണം കൊടുക്കാൻ തീരുമാനിച്ചാലും അത് നന്ദനയ്ക്ക് നൽകാൻ ഭാര്യ സ്നേഹ സമ്മതിക്കില്ലെന്ന നിലയ്ക്കുള്ള ആക്ഷേപങ്ങൾക്ക് സ്നേഹയും മറുപടി നൽകിയിരുന്നു. സായി പണപ്പെട്ടി എടുത്തതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ആ പണം ആർക്കാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കേണ്ടത് സായി തന്നെയാണ് എന്നാണ് സ്നേഹ വ്യക്തമാക്കിയത്. പണത്തിന് വേണ്ടിയല്ല സായി പെട്ടിയെടുത്തതെന്നും 5 ലക്ഷം കണ്ടപ്പോൾ സായിക്ക് കണ്ണ് മഞ്ഞളിച്ചിട്ടില്ലെന്നും സ്നേഹ പറയുന്നു.